ഇന്ന് നമ്മളിവിടെ വിചന്ദനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയുള്ള ആഴ്ച ഫലമാണ് ആത്മേ ആത്മവിധേതാം ഭർത്താവ് ജ്യോതിഷ നിങ്ങളുടെ നാലും പേരും നിങ്ങളുടെ കമന്റ് ബോക്സിലേക്ക് ഇട്ടു കാരണം ഞങ്ങൾ നിങ്ങൾക്കൊണ്ട് പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ നാളെ പേര് ഞങ്ങൾക്ക് അയക്കാനും മറക്കരുത് നിങ്ങളുടെ പ്രത്യേകിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രത്തിന്റെ ഫലം നമുക്ക് ഇവിടെ ഇവിടുന്ന് യന്ത്രം ചെയ്യാം ചെറുകാലഭിലാഷമായ വീടുപണി പൂർത്തീകരിക്കാനിടയാകും ഭരണ സംവിധാനത്തിലൂടെ വിവിധ നിർദ്ദേശങ്ങൾ തേടും ഔദ്യോഗികമായ ദൂരയാത്രകളും ചർച്ചകളും തൊഴിൽപരമായി ആവശ്യമായി വരും ഭരണി പറയുന്ന വാക്കുകൾ ഫലവത്തായി തീരും സന്ധി സംഭാഷണങ്ങളിൽ വിജയം കൈവരിക്കും അർഹമായ പ്രതിസ്വത്തുക്കൾ രേഖാമൂലം ലഭിക്കുവാൻ ഇടവരും കാർത്തിക നിലവിലുള്ള വീടിനേക്കാൾ സൗകര്യമുള്ള ഗ്രഹം വാങ്ങുവാൻ അഡ്വാൻസ് കൊടുത്ത് കരാർ എഴുതും വ്യവസായം പുനരാരംഭിക്കുവാൻ വേണ്ടിയ കാര്യങ്ങൾ ചെയ്യും വിനോദ യാത്ര പോകാനുള്ള അവസരങ്ങൾ വന്നു ചേരും രോഹിണി വർദ്ധിച്ചു വരുന്ന ഉത്തരവാദിത്തങ്ങൾ സ്വീകരിക്കാൻ ഇടയാകും പട്ടണത്തിൽ പുതിയ ഗ്രഹം വാങ്ങുവാൻ പ്രാഥമിക സംഖ്യ കൊടുത്ത് കരാർ എഴുതാൻ ഇടവരും പുത്രന് നല്ല ഉദ്യോഗം ലഭിച്ചതിൽ ആശ്വാസം തോന്നും മകയം ചുമതല ബോധമുള്ള പുത്രന്റെ സമീപനത്തിൽ ആത്മാർത്ഥത തോന്നാനിടയാവും കീഴ് ജീവനക്കാരുടെ സഹകരണത്താൽ പൂജ്യകർമ്മങ്ങൾ ഏറ്റെടുക്കും ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും കലാ കായിക മത്സരങ്ങൾ വിജയിക്കുവാൻ ഇടവരും തിരുവാതിര കുടുംബ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും സന്ധി സംഭാഷണത്തിൽ വിജയം കൈവരിക്കും വിവാഹത്തിന് തീരുമാനം ആകും അഗ്നി ആയുധം വാഹനം എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ ഈ തിരുവാതിരക്കാർ വളരെ ശ്രദ്ധിക്കണം പൂർവ്വം വിഭാവനം ചെയ്ത പദ്ധതികൾ പ്രാവർത്തികമാക്കാൻ വിദഗ്ധ ഉപദേശം വിദഗ്ധ ഉപദേശം തേടും കാർഷിക മേഖലയിൽ ആവശ്യമായ നൂതന ആശയങ്ങൾ നടപ്പിലാക്കും നിലവാരം പോലെ വസ്തുക്കളിൽ നിന്ന് തൊക്ക് രോഗ സംബന്ധമായ രോഗപ്പെടാൻ ഇടവരും പൂയം സജ്ഞത കൊണ്ട് അബദ്ധം വന്നുചേരാൻ ഇടവരും ദീർഘകാല സുരക്ഷാ പദ്ധതിയിൽ പണം നിക്ഷേപിക്കും ശ്രമിച്ചു വരുന്ന വിവാഹത്തിന് തീരുമാനം ഉണ്ടാകും അമിതം നിയന്ത്രിക്കാൻ മറക്കരുത് ആയില്യം വേണ്ടപ്പെട്ടവരുടെ ഉയർച്ച ഉയർത്തിൽ അനുമോ അനുമോദനങ്ങൾ അർപ്പിക്കാൻ ഇടവരും വസ്തുതർക്കം മീഡിയേറ്റർ വഴി പരിഹരിക്കും യാത്രാക്ലേശങ്ങളും ചുമതലകളും വർദ്ധിക്കുന്ന കാര്യങ്ങളിലേക്ക് ജോലിയിൽ പ്രമോഷൻ ഇടയാവും മകം ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റം ഉണ്ടാവും അവധിയെടുത്ത് മംഗളകർമ്മങ്ങൾ പങ്കെടുക്കേണ്ടി വരും പഠിച്ച വിദ്യ അവലംബിക്കാൻ ഇടയാകും പൂരം വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കും വിദഗ്ദ്ധ ഉപദേശം തേടാതെ ഒരു പ്രവർത്തിയിലും പണം മുടക്കരുത് ആശ്വാസത്തിന് വഴി ഒരുക്കും സാമ്പത്തിക ദുരുപയോഗം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ നിർബന്ധമായിട്ടും പിരിച്ചുപെടാൻ ഇടയായി തീരും ഉത്രം സമയ സമചിത്വതയോടുകൂടിയുള്ള സമീപന സമീപനത്താൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കപ്പെടും പൊതു പ്രവർത്തനങ്ങളിൽ ആദരവ് നേടാനുള്ളതല്ല ഇഷ്ടകളോടുകൂടിയ ജീവിത രീതിയിൽ പകർച്ച വ്യാധിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാഹചര്യം ഉണ്ടാവും ആദരി ആദരണീയവരാരുടെ കൂട്ടത്തിൽ ആദരണീയമായ സ്ഥാനം ലഭിക്കും മേലധരിക മേലധികാരികളിലുള്ള വാക്കു തർക്കങ്ങൾക്ക് പോകാനിട പോക പോകരുത് യാത്ര വേളയിൽ പണവും നിലവിടുത്തുള്ള രേഖകളും നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം ചിത്തിര തിരസ്കര മനോഭാവത്തോടു കൂടിയുള്ള മേലധികാരിയുള്ള സമീപനം രാജിവെ വെക്കാനുള്ള തീരുമാനത്തെ സൃഷ്ടിക്കപ്പെടും ചിത്ര തിരസ്കരണ കൂടിയുള്ള മേലപരിഹാരം സമീപം അന്തിമമായി അവധി ലഭിച്ച ലഭിച്ചതിനാൽ ജന്മനാട്ടിൽ എത്തിച്ചേരുന്നതിനും മാതാപിതാക്കളോടൊപ്പം മംഗളകർമ്മങ്ങൾ പങ്കെടുക്കുവാനുള്ള ഇട വരികയും ചെയ്യും ജോലി യഥാർത്ഥങ്ങളോ യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടും ജീവിത പങ്കാളിയുടെ അഭിപ്രായങ്ങൾ പല കാര്യങ്ങൾക്കും പ്രയോജനപ്പെടും തൊത്തു തർക്കങ്ങൾ പരിഹരി പരിഹരിക്കപ്പെടാനിടയാവും വിശാഖം വ്യാപാര വ്യവസായ മേഖലകളിൽ സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും ഊർജസ്വരമായ പ്രവർത്തനങ്ങളാൽ സർവകാര്യ വിജയം നേടും പുനഃപരീക്ഷയിൽ ജയിക്കും അനിഴം പ്രവൃത്തിയിലെ നിഷ്കർഷയാൽ കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കുവാൻ ും ഗ്രഹനിർമ്മാണം ഏറെക്കുറെ പൂർത്തീകരിച്ച് ഗ്രഹപ്രവേശന കർമ്മം നിർവഹിക്കപ്പെടും അപര്യാപ്തകൾ അറിഞ്ഞു പ്രവർത്തിക്കുന്ന ജീവിത പങ്കാളിയുടെ സമീപനത്തിൽ ആദരവും തോന്നാൻ ഇടവരും തൃക്കേട്ട സഹപ്രവർത്തകരുടെ സഹായ കാരണത്താൽ ഏറ്റെടുത്ത ജോലികൾ പൂർത്തീകരിക്കാനിടയാവും മക്കളോടൊപ്പം അന്യദേശത്ത് മംഗളകരം വാർഷിക ആഘോഷങ്ങളിലും പങ്കെടുക്കുവാനിടവരും വിദഗ്ധ ഉപദേശം തേടാതെ യാതൊരു പ്രവൃത്തികളും ഏറ്റെടുക്കരുത് മൂലം ഭക്ഷ്യ ഭിഷതാതെ ഏൽക്കാതെ സൂക്ഷിക്കണം ബന്ധുമിത്രാവരോടും ഉള്ളയാ ഉല്ലാസയാത്ര പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരും രക്തദൂഷ്യജന്യമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടാൻ ഇടവരും പുരാടം വിൽപ്പന ഉദ്ദേശത്തോടു കൂടി പുതിയ ഭൂമി വാങ്ങുവാൻ ഇടവരും പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും ഒഴിവാക്കണം പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കും ഉത്രാളം വസ്തുനിഷ്ഠമായി പ്രവർത്തിക്കുന്ന മേഖലകളിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും ഇരുന്ന് സർക്കാരത്തിൽ പങ്കെടുക്കാൻ ഇട വരുമെങ്കിലും ഭക്ഷ്യ വിഷബാധ രേഖ സൂക്ഷിക്കാൻ ശ്രമിക്കണം പൊതു പ്രവർത്തനത്തിൽ സജീവമാവും തിരുവോണം ക്രമകരമായ പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിക്കും കുടുംബ തർക്കങ്ങൾ രമ്യതായി പരിഹരിക്കാൻ ഇടവരും സഹായത്താൽ വീടുപണി പൂർത്തീകരിക്കാൻ ഇടയാകും ം കുടുംബസമേതം വിശേഷപ്പെട്ട ദേവാലയത്തിൽ സന്ദർശനം നടത്തുവാൻ ഇടവരും യാത്രാവേളയിൽ പണം വിലവെടുപ്പുള്ള സാധനങ്ങൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ മറക്കരുത് കായിക സമർപ്പിക്കുന്ന അപേക്ഷകൾ തീർച്ചയായും പരിഗണിക്കപ്പെടും ശവയം മാതൃകാപരമായ ആശയ ആവർത്തന പ്ര പ്രവൃത്തിയിൽ പ്രയോഗത്തിൽ കൈവരുത്തും പൊതുജന അംഗീകാരം വർദ്ധിക്കും വിട്ടുവീഴ്ച മനോഭാവത്താൽ ദാമ്പത്യ ഐക്യത ഉണ്ടാകാൻ ഇടവരും ഉദ്യോഗം അന്വേഷിച്ചുള്ള വിദേശയാത്ര വിഫലമായി തീരും തൊട്ടാതി മാതാപിതാക്കളെ മാസങ്ങളോളം താമസിപ്പിക്കാൻ വിദേശത്തേക്ക് കൊണ്ടുപോകും ഉല്ലാസ വിനോദയാത്രകൾ മംഗളമാക്കി മാറ്റി തീർക്കും ഭക്ഷ്യ വിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കണം ഉത്തട്ടാതിരിച്ചുവിട്ട് കർമ്മോത്സവരായവരെ നിയമിക്കാനും ശ്രമിക്കും പറ പറയുന്ന വാക്കുകൾ ഫലപ്രദമായി തീരും കരാർ അടിസ്ഥാനത്തിൽ പുതിയ പ്രവൃത്തികൾ ും രേതി ചുമതലാ കൂടി പ്രവർത്തിക്കുവാൻ ഉൾപ്രേ ഉൾപ്രേരണയുണ്ടാവും ചിരകാല അഭിഷാഷപ്രാപ്തിയായ വിദേശയാത്ര സഫലമാവും പുണ്യ ദേവാലയങ്ങൾ സന്ദർശിക്കാൻ ഇടവേരും കർമ്മ പുരോഗതിക്കായി കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ പ്രവർത്തന തലത്തിൽ കൊണ്ടുവരാൻ പരിശ്രമിക്കും കൂടി ആഴ്ച ഇവിടെ അവസാനിക്കുന്നു ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും എന്ത് വിഷയങ്ങൾക്കും നിങ്ങൾക്ക് ഈ താറപ്പരുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് കല്യാണമോ മുഹൂർത്തമോ പരിഹാരങ്ങളോ പൂജകളോ ഏത് വേണ ജ്യോതിഷ സംബന്ധമായ വേണങ്ങൾക്ക് ദയവായി താളപ്പ് നമ്മൾ നമ്പറിൽ ബന്ധപ്പെടുക നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി ഏഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത്